പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യ എന്നത് ജനാധിപത്യത്തിൻ്റെയും മതേതരത്തിൻ്റെയും മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു വിഭാഗം ജനങ്ങൾക്കെതിരെ ഒരു സംഘി പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിടാൻ, ആ വിഭാഗത്തെ നശിപ്പിച്ചു കളയാൻ ആഹ്വാനം ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നിന്ന് കാണാൻ സാധിച്ചു. ആ വീഡിയോയിൽ ആ മനുഷ്യൻ പറയുന്നത്, ഒരു ലക്ഷം ആളുകൾ എൻ്റെ കൂടെ അനുയായികളായി നിൽക്കൂ, എന്നാൽ നാൽപ്പത് വർഷത്തിനുള്ളിൽ ഞാൻ ഇസ്ലാമിനെ പൊളിച്ച് നിങ്ങളുടെ കയ്യിൽ തരും. ആ നാൽപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ സംഘിമതം നശിച്ചു പോകാതിരിക്കാൻ നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. കേവലം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഖുർആനും മുഹമ്മദുമാണ്. ഇവരെ പരസ്പരം തമ്മിലടിപ്പിച്ചാൽ ഇസ്ലാം നശിച്ചു പോകും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, ഒരു മതത്തിൻ്റെ അനുയായി അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ നേതാവ് ഇങ്ങനെയാണോ ജനങ്ങളോട് പറയേണ്ടത്? ഒരു മതത്തെ നശിപ്പിക്കാനുള്ള ആഹ്വാനമാണോ ചെയ്യേണ്ടത്? ഇസ്ലാം ഒരിക്കലും നശിക്കുകയില്ല. ആ ഇസ്ലാമിനെ ഖിയാമത്ത് നാൾ വരെ സംരക്ഷിക്കുന്നത് അള്ളാഹുവാണ്. അതിൻ്റെ ഉത്തരവാദിത്വം പടച്ച തമ്പുരാനായ അള്ളാഹുവിനാണ്. എവിടെ നിന്ന് എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ വന്നാലും എന്തെല്ലാം പ്രക്ഷോഭങ്ങൾ വന്നാലും ഇസ്ലാമിനെ സംരക്ഷിക്കാൻ അത് അള്ളാഹു തന്നെയുണ്ട് എന്ന കാര്യം ഇവർ തിരിച്ചറിയുകയും ഇസ്ലാമിനെതിരെ ഇത്തരം ശബ്ദങ്ങൾ വരുമ്പോൾ അതിനെ നാം പ്രതികരിക്കാൻ, അതിനെതിരെ നാം ആയുധങ്ങൾ എടുക്കാതെ സമാധാനപരമായി പ്രതികരിക്കാൻ നാം തയ്യാറാകണം. ഇത്തരം പ്രഖ്യാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള കോടതികൾക്കോ അല്ലെങ്കിൽ പോലീസിനോ അല്ലെങ്കിൽ നിയമവ്യവസ്ഥക്കോ സാധിക്കുന്നില്ല എന്നത് വളരെ ഖേദകരമായ അവസ്ഥയാണ്. നിങ്ങൾ തന്നെ ചിന്തിക്കൂ, ഇസ്ലാമിനെതിരെ എന്തുകൊണ്ടാണ് ഇത്തരം ക്രൂരമ്പുകൾ പല ഭാഗത്തു നിന്നും എയ്യപ്പെടുന്നത്?
मर मिटने के लिए तैयार करो।
നാം മനസ്സിലാക്കുക, ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്.
केवल एक लाख लोग,
ഇസ്ലാം എല്ലാ മൂല്യങ്ങളെയും സംരക്ഷിക്കുന്ന മതമാണ്.
एक लाख लोग अगर धर्म के लिए मर मिटने के लिए तैयार हो गए तो मेरी बात याद रखना, एक दिन पूरी दुनिया सनातन बनेगी।
അതുകൊണ്ട് തന്നെയാണ് മറ്റു മതസ്ഥർക്ക് ഇസ്ലാമിനെ കണ്ണിൽ പിടിക്കാത്തത്. നിങ്ങൾ ചിന്തിക്കുക, ഇസ്ലാമിനെക്കുറിച്ച് പഠനം നടത്തുക, ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളെ കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുക.
केवल यहां की नहीं, पूरी दुनिया। देखो सुनो, इस्लाम खत्म करने की जिम्मेदारी तो तुम मुझ पर छोड़ दो।
എന്നാൽ ഇസ്ലാമിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും.